പ്രിയമുള്ളവരെ, ഞാൻ NR Ajayakumar, Thalassery, Kerala ടൂറിസത്തിന്റെ ഇൻടാഞ്ചിബിൾ ഹെറിറ്റേജ് ടൂർ ഗൈഡായി പ്രവർത്തിക്കുന്നു. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് കേരളത്തിലെത്തിയ വേദബ്രാഹ്മണരുടെ പുരാവൃത്തമാണ്. അഷ്ടഗൃഹത്തിലെ ആഢ്യന്മാരാണ് വേദബ്രാഹ്മണർ എന്നാണ് പറഞ്ഞു വരുന്നത്. മേൽപ്പത്തൂരും വില്വമംഗലവും ശങ്കരാചാര്യരും വെള്ളഗൃഹത്തിൽ ജനിച്ച വേദബ്രാഹ്മണരായിരുന്നു. ചരിത്രകാരനായ VMC Namboodiripad തന്റെ ഗ്രന്ഥത്തിൽ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഗൃഹക്കാർ പന്നിയൂർ ഗ്രാമത്തിന്റെ വാൾനമ്പിമാരായിരുന്നു. മധ്യേഷ്യയിൽ നിന്ന് സിന്ധു നദീതടത്തിൽ വന്ന് താമസിച്ചവരാണ് ആര്യന്മാർ. ഇവരാണ് കേരളത്തിൽ വന്ന് താമസിച്ചതെന്നാണ് ഐതിഹ്യം. എന്നാൽ ഇവിടുത്തെ കാലാവസ്ഥ ആദ്യം വന്ന